ഭാരത് അരി വിതരണം രാഷ്ട്രീയ നാടകമെന്ന് പാലക്കാട് MP VK Sreekandan. അരി വിതരണം ജനപ്രതിനിധികളെ അറിയിച്ചിട്ടില്ലെന്നും കേന്ദ്ര സർക്കാരിന്റെ അരി വിതരണം ചെയ്യാൻ എങ്ങനെയാണ് ബിജെപിക്കാരെ നിയമിക്കാൻ സാധിക്കുക എന്നും ശ്രീകണ്ഠൻ ചോദിച്ചു. അതേസമയം കേന്ദ്ര പദ്ധതികൾ ജനങ്ങളിൽ എത്തിക്കാൻ ശ്രീകണ്ഠന്റെ അനുവാദം ആവശ്യമില്ലെന്ന് ബിജെപി തിരിച്ചടിച്ചു.
കേന്ദ്ര സർക്കാരിന്റെ ഭാരതരി വിതരണം ഒരു ഇലക്ഷൻ സ്റ്റണ്ട് മാത്രമാണ്. ബിജെപിയുടെ A+ മണ്ഡലങ്ങളിൽ മാത്രമേ അരി ലഭിക്കുകയുള്ളൂവെന്നും തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിക്കുന്നതുവരെ മാത്രമേ അരി വിതരണം ഉണ്ടാവുകയുള്ളൂവെന്നും VK Sreekandan MP വിമർശിച്ചു. കേന്ദ്ര സർക്കാരിന്റെ അരി വിതരണം ചെയ്യാൻ എങ്ങനെയാണ് ബിജെപിക്കാരെ നിയമിക്കാൻ സാധിക്കുകയെന്നും ഈ അരി പാലക്കാട് വേവില്ലെന്നും ശ്രീകണ്ഠൻ കൂട്ടിച്ചേർത്തു.
ആ അരി വിതരണം കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ ആണെന്നാണ് പത്രങ്ങളിലൂടെയൊക്കെ അറിയാൻ കഴിഞ്ഞത്. ഞങ്ങൾ ജനപ്രതിനിധികളാരും അറിഞ്ഞിട്ടില്ല. കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ ഭാഗമായ MP-മാർ ഇത്തരത്തിലൊരു അരി വിതരണം ചെയ്യണ വിവരം അറിഞ്ഞിട്ടില്ല. നാഷണൽ കോപ്പറേറ്റീവ് കൺസ്യൂമർ ഫെഡറേഷൻ്റെ ആഭിമുഖ്യത്തിലാണെന്നാണ് പത്രമാധ്യമങ്ങളിലൂടെ വായിച്ചത്. എപ്പോഴാണ് BJP എന്ന രാഷ്ട്രീയ പാർട്ടിയുടെ നേതാക്കൾ ഈ കൺസ്യൂമർ ഫെഡറേഷൻ്റെ ഭാരവാഹികളായതെന്ന് അറിഞ്ഞിട്ടില്ല. കൺസ്യൂമർ ഫെഡറേഷൻ പേരിന് മാത്രവും പാർട്ടി തലത്തിലാണ് ഇത് വിതരണം ചെയ്യുന്നത്.
അതേസമയം കേന്ദ്ര പദ്ധതികൾ താഴെ തലത്തിലെത്തിക്കാനുള്ള നടപടികൾ BJP നേരത്തെ മുതലേ സ്വീകരിക്കുന്നതാണെന്നും ശ്രീകണ്ഠന്റെ മാനസിക നില തകരാറിലായ നിലയിലാണെന്നും BJP സംസ്ഥാന ജനറൽ സെക്രട്ടറി C Krishnakumar മറുപടി പറഞ്ഞു.
ഈ തെരഞ്ഞെടുപ്പ് വരുന്ന സമയത്ത് ശ്രീകണ്ഠന് ഉണ്ടായിട്ടുള്ള ബേജാറിനെ സംബന്ധിച്ച് ഞങ്ങൾക്ക് കൃത്യമായിട്ടുള്ള ബോധ്യമുണ്ട്. അദ്ദേഹത്തിൻ്റെ മാനസിക നില തകരാറായതിൻ്റെ ഫലമായിട്ടാണ് അദ്ദേഹം ഇങ്ങനെ പരസ്പര ബന്ധമില്ലാത്ത കാര്യങ്ങൾ വിളിച്ചു പറയുന്നത്. കേന്ദ്ര ഗവൺമെൻറ് പദ്ധതികൾ സാധാരണക്കാരായ ജനങ്ങളിലേക്ക് എത്തിക്കാൻ ഭാരതീയ ജനതാ പാർട്ടി കഴിഞ്ഞ 5 വർഷം കേരളത്തിൽ നിരവധി ഇത്തരത്തിലുള്ള ക്യാമ്പുകളും അതുപോലെ തന്നെ പദ്ധതികളും നടപ്പാക്കിയിട്ടുണ്ട്.
ഭാരതരി കേരളത്തിലും പാലക്കാടും വേവുമെന്നും BJP കൂട്ടിച്ചേർത്തു. Amrita News, Palakkad.